MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കലിംഗ സൂപ്പർ കപ്പിൽ നടന്ന മത്സരമായിരുന്നു Kerala Blasters versus Mohun Bagan Super Giants. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ 1-നെതിരെ 2 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദും പിന്നെ സുഹൈൽ അഹമ്മദ് ബാത്തും ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത് ശ്രീകുട്ടൻ MS ആയിരുന്നു. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചു, പക്ഷേ അതൊന്നും ഗോളിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല എന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഒരു നിരാശ തന്നെയാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഈ മത്സരത്തോടു കൂടി സൂപ്പർ കപ്പിൽ നിന്നും പുറത്ത് പോകേണ്ടി വന്നിരിക്കുകയാണ്. ഇനി അടുത്ത സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് മികച്ചു വരട്ടെ എന്ന് നമുക്ക് പറയാം. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.